തുടർച്ചയായിട്ടുള്ള നാലാം ആഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി മമ്മൂട്ടി ചിത്രം കലങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കലങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, 23 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കലങ്കാവൽ എന്ന് പറയുന്ന സിനിമ. ചിത്രം റിലീസ് ചെയ്ത അന്നു മുതൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിൽ വില്ലൻ വേഷത്തിലായിരുന്നു മമ്മൂട്ടി എത്തിയിട്ടുണ്ടായത്. ഇത് തന്നെയായിരുന്നു ചിത്രത്തിലെ ഏറ്റവും വലിയ പ്രൊമോഷനും. എന്തൊക്കെയാണ് ഈ ഒരു വില്ലനെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്നാണ് ചിത്രത്തിന്റെ നാലാം വാരമായിട്ടുള്ള ഇപ്പോഴും കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് നാലാം ആഴ്ചയിലിട്ട് കടന്നിട്ട് യാതൊരുവിധ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇടിവൊന്നും നടന്നിട്ടില്ല. ചിത്രത്തിന് 23-ാം ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രമേ കേരള ബോക്സ് ഓഫീസിന് 15 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 24-ാം ദിവസമായിട്ടുള്ള നാലാം ഞായറാഴ്ചയായിട്ടുള്ള ചിത്രത്തിൽ ഇന്നും കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 15 മുതൽ 20 ലക്ഷത്തിനടുത്തുള്ള തുക കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒരു മമ്മൂട്ടി ചിത്രത്തിൽ അല്ലെങ്കിൽ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന മാക്സിമം നല്ലൊരു കളക്ഷൻ തന്നെയാണ് മമ്മൂട്ടി ചിത്രം കലങ്കാവൽ സ്വന്തമാക്കുന്നത്, അതും നെഗറ്റീവ് കഥാപാത്രത്തിലൂടെ. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ കൂടുതൽ ബോക്സ് ഓഫീസ് വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കലങ്കാവൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.